മമ്പുറപ്പൂ മഖാമിലെ മൗലാദേവിയിലെ വാസിലെ ഇമ്പപ്പൂവായ ഖുത്ബൊലി സയ്യിദാലവി റളിയല്ലാഹ്. അമ്പൻ തൗഫീഖിൽ മൂത്തവർ അലറ് മൗത്തുദീത്തവർ ഇമ്മലബാറണഞ്ഞവർ ഇഖ്ലാസിൻ തേജസാണവർ. കശ്ഫ് കറാമത്തേറിയേ ഖൈറായ ദീനെ പോറ്റിയേ ഇസ്ലാമിൻ താത്തി പാറ്റിയേ ഇഖ്ലാസിൻ തേജസാണവർ. മമ്പുറപ്പൂ മഖാമിലെ മൗലാദേവിയിലെ വാസിലെ ഇമ്പപ്പൂവായ ഖുത്ബൊലി സയ്യിദലവി റളിയല്ലാഹ്. ഇത് പുതുതായി നിർമ്മാണം കഴിഞ്ഞ മമ്പുറം മഖാമിന് സമീപമുള്ള മസ്ജിദാണ്.
റൈസ് കൊണ്ടുവരാൻ താങ്കൾ ചിലപ്പോൾ കൂടി ഉണ്ടാവും, ഉണ്ടെങ്കിൽ വാങ്ങണ്ട, അല്ലെങ്കിൽ ഇപ്പൊ വിളിക്കണ്ടേ.
ഇവിടെ ചരിത്രം ഉറങ്ങുന്ന നമ്മുടെ മമ്പുറം സമീപമുള്ള പുഴയാണ്. അത് പഴയ മമ്പുറം പള്ളി പുതുക്കി പണിഞ്ഞ പള്ളിയാണ്. അത് പാലം അവിടെ കാണാം. കുറുകെയുള്ള പാലം, പഴയ പാലം ഇവിടെ കാണാം. ഈ പുഴക്ക്, ഈ ഒഴുകിക്കൊണ്ടിരിക്കുന്ന പുഴക്ക് ഒരുപാട് ചരിത്രം പറയാനുണ്ട്. പ്രത്യേകിച്ച് 921-ൽ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട് ചരിത്രമുറങ്ങുന്ന മമ്പുറത്തിന്റെ മണ്ണും അതുപോലെ പുഴയുമാണ് നമ്മൾ കാണുന്നത്. കഷ്ടം ഇരുൾ കടലിന്ന് കപ്പക്കരും വിളിച്ചെന്ന് കെട്ടെ വെളിച്ചം ചൂട്ടൊന്ന് കാട്ടിടൈ തെങ്ങിൻ മോളിന്ന് കണ്ട വെളിച്ചം റാഹത്തായി കപ്പക്കരും സലാമത്തായി കൊണ്ടാണ് പുണ്യ സന്നിധി ഗുണമുത്തോരിൽ റളിയല്ലാ. മമ്പുറപ്പൂ മഖാമിലെ മൗലാദവിയിലെ വാസിലെ ഇമ്പപ്പൂവായ ഖുത്ബൊലെ സയ്യിദലവി റളിയല്ലാ.
കശ്ഫ് കറാമത്തേറിയേ ഖൈറായ ദീനെ പോറ്റിയേ മഷ്ഹൂറിൻ സാത്തി പാറ്റിയേ മജ്ദൂബൻ ഹൂറലിയല്ലാ മമ്പുറപ്പൂ മഖാമിലെ മൗലാദവീലെ ഫാസിലെ. ഇത് മമ്പുറം പാലം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ ഇത് പിന്നെ ദാറുൽ ഹുദ ഇസ്ലാമിക് അക്കാദമിയുടെ കീഴിലുള്ള സയ്യിദ് അലവി മൗലദവി ലൈഫ് കോളേജാണ്. ഒരുപാട് കുട്ടികൾ ഖുർആൻ മനഃപ്പാഠമാക്കുന്ന കോളേജാണിത്. എല്ലാവരും പിന്നെ യൂട്യൂബ് ചാനൽ ചേറൂർ ഹൈസ്കൂളിലെ എൻ്റെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരും ഈ ചാനൽ പരമാവധി സബ്സ്ക്രൈബ് ചെയ്ത്, ലൈക്ക് ചെയ്ത്, ലിങ്ക് ഷെയർ ചെയ്ത് പരമാവധി പ്രചരിപ്പിക്കുക. ഈ ചാനലിൻ്റെ വരുമാനം, ഈ Chellaparamban media എന്ന ചാനലിൻ്റെ വരുമാനം തീർച്ചയായും പിന്നെ ചേറൂർ ഹൈസ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടിയുള്ളതാണ്.